നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണം ഏറെ ഗുരുതരമായ സ്ഥിതിവിശേഷമാണ് ഉണ്ടാക്കുന്നത്. നേരത്തെ കേന്ദ്ര ആദായനികുതി വകുപ്പിന്റെ കണ്ടെത്തലിൽ വീണ വിജയൻ 1,87,00,000 രൂപ മാസപ്പടി ഇനത്തിൽ കൈപ്പറ്റിയെന്നുള്ള വിവാദ പരാമർശങ്ങളുണ്ടായിരുന്നു. CMRL എന്ന കമ്പനിയിൽ നിന്നും ഒരു സേവനവും നൽകാതെയായിരുന്നു ഈ തുക വീണ വിജയൻ കൈപ്പറ്റിയതെന്നായിരുന്നു ആദായ നികുതി വകുപ്പ് ട്രിബ്യൂണലിന്റെ കണ്ടെത്തൽ. ഈ കണ്ടെത്തൽ പുറത്തു വന്നതിന് പിന്നാലെ വലിയ വിവാദങ്ങൾ ഇക്കാര്യത്തിൽ ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ അന്നൊക്കെ വീണ വിജയനെ പ്രതിരോധിച്ച് പിന്തുണച്ച് രംഗത്ത് വന്നത് CPM എന്ന പാർട്ടിയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടിയും ഒരുപോലെ തന്നെ വീണ വിജയനെ പിന്തുണയ്ക്കുന്ന കാഴ്ച നമ്മൾ കേരളത്തിൽ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് എക്സാലോജിക് കമ്പനിക്കും CMRLനും അതുപോലെ തന്നെ KSIDCക്കും കേന്ദ്ര ഏജൻസികൾ നോട്ടീസ് നൽകിയത്. ഏത് സാഹചര്യത്തിലാണ് മാസപ്പടി CMRL നിന്നും വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി കൈപ്പറ്റിയത്? എന്ത് സേവനമാണ് ഇതിന് പകരമായി വീണ വിജയൻ ഈ CMRL എന്ന കമ്പനിക്ക് നൽകിയത്? KSIDCയും CMRLുമായുള്ള ബന്ധം എന്താണ്? കരിമണൽ എങ്ങനെയാണ് 2019 ശേഷം CMRL എന്ന സ്വകാര്യ കമ്പനിക്ക് ലഭിച്ചത്? എന്നാൽ ഈ ചോദ്യങ്ങൾക്കൊന്നും തന്നെ കൃത്യമായ മറുപടി ഈ കമ്പനികൾ, ഈ സ്ഥാപനങ്ങൾ നൽകിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് മാത്രവുമല്ല, 125 കോടി രൂപയുടെ വലിയ ക്രമക്കേട് കൊച്ചി കേന്ദ്രീകരിച്ച് കരിമണലിന്റെ മറവിൽ നടന്നു എന്ന ഗുരുതരമായ ആരോപണമാണ് കേന്ദ്ര fraud investigation agency, central fraud investigation agency കണ്ടെത്തിയത്. ഇതിൽ ഏതൊക്കെ നേതാക്കളാണ് പണം കൈപ്പറ്റിയിട്ടുള്ളത്? അതായത് 2019 തന്നെ സ്വകാര്യ മേഖലയിലെ കരിമണൽ ഖനനം കേന്ദ്രം നിരോധിച്ചിരുന്നു. 2019 നിരോധനം ഏർപ്പെടുത്തിയതിനു ശേഷവും 2023 വരെ CMRL എന്ന കമ്പനി എവിടെ നിന്നാണ് കരിമണൽ ശേഖരിച്ചത്? അവർക്ക് എവിടെ നിന്നാണ് ഖനനത്തിനാവശ്യമായ കരിമണൽ അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ ആവശ്യമായ കരിമണൽ ലഭിച്ചത്? ഇത് സംബന്ധിച്ച് ആർക്കും ഒരു കൃത്യമായ വിവരമില്ല. അങ്ങനെയെങ്കിൽ ഈ കരിമണൽ ലഭിച്ചത് ബ്ലാക്ക് മാർക്കറ്റിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ രാത്രിയുടെ മറവിൽ രാഷ്ട്രീയ നേതാക്കളുടെ നേതൃത്വത്തിന്റെ ഒത്താശയോടുകൂടി, ഉദ്യോഗസ്ഥ മാഫിയയുടെ ഒത്താശയോടുകൂടി CMRLന് കരിമണൽ ലഭിച്ചതാകാം. ഇതാണ് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിന് പിന്നിൽ കോടികളുടെ, ഏകദേശം 125ഓളം കോടി രൂപയുടെ അനധികൃത ഇടപാടുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന ഗുരുതരമായ ആരോപണമാണ് കേന്ദ്ര ഏജൻസികൾ ഉയർത്തുന്നത്. ഇത് സംബന്ധിച്ച പരിശോധന ഒരു ഭാഗത്ത്, മറുഭാഗത്ത് CMRL നിന്നും മാസപ്പടി കൈപ്പറ്റിയ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ നടപടിയെക്കുറിച്ച് അന്വേഷണം ഇപ്പോൾ ഊർജിതപ്പെടുത്തിയിരിക്കുന്നു. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയമാണ് വീണ വിജയനെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുള്ളത്. 4 മാസത്തിനുള്ളിൽ CMRL, വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി, അതുപോലെ KSIDC എന്നിവരുടെ അവിശുദ്ധ ഇടപാട് സംബന്ധിച്ച വിശദമായ വിവരങ്ങൾ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനാണ് കേന്ദ്ര ഏജൻസിയുടെ, കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ അടിയന്തരമായ ഉത്തരവ്. വീണ വിജയനെ പ്രതിരോധിച്ച CPM, മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നിവർ ഇക്കാര്യത്തിൽ എന്ത് നിലപാടാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് അറിയാനുള്ളത്. CPM ഇനി എങ്ങനെ വീണ വിജയനെ പ്രതിരോധിക്കും? പാർട്ടിക്ക് നട്ടെല്ലുണ്ടെങ്കിൽ ആർജവത്തോടുള്ള ഒരു തീരുമാനം പറയണം. അല്ലാതെ ഇക്കാര്യത്തിൽ ഇങ്ങനെ വഴങ്ങി വഴങ്ങി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളായതുകൊണ്ട് തന്നെ എന്ത് തെറ്റ് ചെയ്താലും അതിനെ ന്യായീകരിക്കേണ്ടി വരുന്ന ഗതികേട് MV Govindan ഉണ്ടാകുന്നത് പരിതാപകരമായ അവസ്ഥയാണ്. പാർട്ടിക്ക് എന്ത് നിലപാട് ഇക്കാര്യത്തിൽ എടുക്കാനാകും? മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ നിരപരാധിയാണെന്നും കേന്ദ്ര സർക്കാരിന്റെ പ്രതികാര നടപടിയാണെന്നുമൊക്കെയായിരുന്നു MV ഗോവിന്ദന്റെ പ്രസ്താവന. ഇവിടെ ഇപ്പോൾ പ്രതിക്കൂട്ടിലാകുന്നത് വ്യവസായ മന്ത്രി P Rajeev അടക്കമുള്ളവരാണ്. KSIDC എന്ന പൊതുമേഖലാ സ്ഥാപനത്തിന്റെ ദുരൂഹമായ ഇടപാടുകളെക്കുറിച്ചും കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. CMRL-ലുമായി എന്ത് ദുരൂഹമായ ഇടപാടാണ് KSIDCക്കുള്ളത്? CMRL-ലുമായി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് എന്ത് ദുരൂഹമായ ഇടപാടാണുള്ളത്? 1,87,00,000-ലധികം രൂപ മാസപ്പടിയായി വീണ വിജയന് ഏത് സാഹചര്യത്തിലാണ് CMRL നൽകിയത്? കേന്ദ്രത്തിന്റെ ചോദ്യങ്ങളൊക്കെ തന്നെ പ്രസക്തമായതാണ്. നേരത്തെ ഈ വിവരങ്ങളൊക്കെ പുറത്തു വന്ന ഘട്ടത്തിൽ കൃത്യമായി കേന്ദ്ര ആദായ നികുതി വകുപ്പിന്റെ ട്രിബ്യൂണലിന്റെ കണ്ടെത്തലുണ്ടായിരുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള പവർ ഉപയോഗിക്കാൻ വേണ്ടി വീണ വിജയന് ഈ പണം നൽകിയതാണ്. അല്ലാതെ വീണ വിജയന് ഈ 1,87,00,000 രൂപ കൊടുത്തതിന് ഒരു പ്രത്യുപകാരവും CMRL എന്ന കമ്പനിക്ക് നൽകിയിട്ടില്ല. ഇത് കർത്ത തന്നെ, CMRL എന്ന കമ്പനിയുടെ ഉടമസ്ഥനായ കർത്ത തന്നെ കേന്ദ്ര ആദായ നികുതി വകുപ്പ് ട്രിബ്യൂണലിന് മുമ്പാകെ മൊഴി നൽകിയിട്ടുള്ളതാണ്. ഒരു സേവനവും സ്വീകരിക്കാതെയാണ് ഇത്രയും വലിയ തുക മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് നൽകിയത്. അപ്പോൾ ലക്ഷ്യം മുഖ്യമന്ത്രി എന്ന പദവി ഉപയോഗിക്കാനുള്ള അല്ലെങ്കിൽ അതിനെ സ്വാധീനിക്കാനുള്ള പണം, കൈക്കൂലിപ്പണം, അത് ബ്ലാക്ക് മണിയാണ്, അത് സ്വാധീനിക്കാനുള്ള പണമാണ്. മുഖ്യമന്ത്രിയുടെ മകളെന്ന ഒരു പവർ ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെയും സംസ്ഥാന സർക്കാരിനെയും സ്വാധീനിക്കാനുള്ള ലക്ഷ്യത്തോടു കൂടി നൽകിയ പണമാണത്. ആ പണം വലിയ തരത്തിലുള്ള ദുരൂഹമായ ഇടപാടുകൾക്കുള്ള പണമാണെന്ന ദുരൂഹത ആരോപണവും ഈ കേന്ദ്ര ആദായ നികുതി വകുപ്പിന്റെ ട്രിബ്യൂണൽ വ്യക്തമാക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച അന്വേഷണത്തിനാണ് ഇപ്പോൾ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം ഉത്തരവിട്ടിരിക്കുന്നത്. ഇത് നിസ്സാരമായി തള്ളിക്കളയാനാവില്ല. കേന്ദ്ര സർക്കാർ രണ്ടും കൽപ്പിച്ചാണ്. പലപ്പോഴും നമ്മൾ കേന്ദ്ര സർക്കാരിനെ പലപ്പോഴും BJP സർക്കാരും കേരളത്തിലെ CPM തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട് എന്നുള്ള പ്രചരണങ്ങൾ കോൺഗ്രസ് നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് സ്വർണ്ണക്കടത്ത് കേസിലടക്കം അന്വേഷണം കൂടുതൽ കാര്യക്ഷമമാകാതെ മുന്നോട്ട് പോകാതെ നിൽക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരമൊരു അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ സ്വഭാവങ്ങൾ അല്ലെങ്കിൽ അതിന്റെ ആരോപണങ്ങൾ പുറത്തു വരുന്നത്. ഇവിടെ ഇപ്പോൾ എന്തായാലും വീണ വിജയൻ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെയുള്ള അന്വേഷണം കൂടുതൽ കടുപ്പിക്കുകയാണ് കേന്ദ്ര സർക്കാർ. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഇക്കാര്യത്തിൽ വലിയ നീക്കുപോക്കുകൾ ഉണ്ടാകും, വലിയ നടപടികളുണ്ടാകാനുള്ള സാധ്യതയാണ് മുന്നിൽ വരുന്നത്. നേരത്തെ നടൻ സുരേഷ് ഗോപിക്കെതിരെ നടക്കാവ് പോലീസ് ഗൗരവമുള്ള വകുപ്പുകൾ ചുമത്തി, സ്ത്രീ പീഡനമടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്ത ഘട്ടത്തിലാണ് വീണ വിജയനെതിരെയുള്ള അന്വേഷണം കൂടുതൽ കേന്ദ്ര സർക്കാർ കടുപ്പിച്ചത്. ഇപ്പോൾ ഇതാ അത് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം കൂടി അന്വേഷണം നടത്തുന്നതോടുകൂടി അതിന്റെ ഗൗരവം ഏറെ വർദ്ധിച്ചിരിക്കുന്നു. വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയെ ചുറ്റിപ്പറ്റിയുള്ള ദുരൂഹതകൾ പരമാവധി ചുരുളഴിക്കുകയാണ് ഈ അന്വേഷണത്തിലൂടെ കേന്ദ്ര ഏജൻസികൾ ലക്ഷ്യമിടുന്നത്. CMRL, Exalogic company, KSIDC അടക്കമുള്ള 3 സ്ഥാപനങ്ങളുടെ ഇടപാടുകളിലെ ദുരൂഹത പൂർണ്ണമായി നീക്കുകയാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. പ്രതിരോധത്തിലാവുന്നത് സംസ്ഥാനത്തെ പാർട്ടി നേതൃത്വമാണ്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഒരു അഴിമതി കേസിൽ അന്വേഷണം ആരംഭിക്കുമ്പോൾ ഏത് തരത്തിൽ അതിനെ പ്രതിരോധിക്കുമെന്നുള്ളതാണ് പാർട്ടിയെ കുഴയ്ക്കുന്ന കാര്യം. ഈ വിഷയം പുറത്തു വന്നതിന് പിന്നാലെ തന്നെ ഇതിനെ പൂർണ്ണമായി നിഷേധിച്ചുകൊണ്ട് വീണ വിജയനും മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്ത് വന്നിരുന്നു. ഈ വിഷയത്തിൽ ആദ്യം പ്രതികരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായിരുന്നില്ല. എന്നാൽ പിന്നീട് ഇക്കാര്യത്തിൽ ഗൗരവമുള്ള ഒന്നുമില്ലെന്നും ഏത് തരത്തിലുള്ള അന്വേഷണവും നേരിടാൻ തയ്യാറെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. എന്നാൽ ഇതിനെ പൂർണ്ണമായും, മുഖ്യമന്ത്രിയുടെ മകളെ പൂർണ്ണമായും ന്യായീകരിക്കുന്ന സമീപനമാണ് CPM നടത്തിയത്. അതുമാത്രവുമല്ല, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ തെളിവുകൾ നിരത്തി വന്ന മാത്യു കുഴൽനാടൻ MLA അധിക്ഷേപിക്കാൻ വരെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കം തുനിഞ്ഞു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. ഇപ്പോൾ വീണ്ടും കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം മുഖ്യമന്ത്രി വീണ വിജയന്റെ കമ്പനിക്കെതിരെ അന്വേഷണം ശക്തമാക്കുമ്പോൾ CPM-ന് എന്താണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്? CPM ഇനിയും വീണ വിജയനെ ന്യായീകരിക്കുമോ? മുഖ്യമന്ത്രിയുടെ മകളെന്ന പരിഗണന നൽകിക്കൊണ്ട് എത്ര കാലം CPM വീണ വിജയനെ ന്യായീകരിക്കും? മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഭാര്യയാണെന്ന പരിഗണന നൽകിക്കൊണ്ട് എത്ര കാലം CPM വീണ വിജയനെ ന്യായീകരിക്കും? CPM-ന് നട്ടെല്ലോടുകൂടി അന്വേഷണം നടക്കട്ടെ, തെറ്റുകാരിയാണെങ്കിൽ കുറ്റക്കാരിയാണെങ്കിൽ ശിക്ഷ ലഭിക്കട്ടെ എന്ന് പറയാൻ എന്തുകൊണ്ടാണ് ആർജവം ഉണ്ടാകാതെ പോകുന്നത്? കേവലം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളായതുകൊണ്ട് മാത്രം മുട്ടിലെഴഞ്ഞു നിൽക്കേണ്ട ഗതികേടിലാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മറ്റ് കുട്ടി സഖാക്കളും. എന്തായാലും കേന്ദ്ര സർക്കാർ വിടുന്ന വിടുന്ന നടപടിയില്ല. വീണ വിജയനെ അഴിക്കുള്ളിലാക്കാനുള്ള എല്ലാ നടപടികളുമായി കേന്ദ്രം മുന്നോട്ട് പോവുകയാണ്. സുരേഷ് ഗോപിയെയും രാജീവ് ചന്ദ്രശേഖരനെയും കള്ളക്കേസിൽ കുടുക്കിയ കേരള പോലീസിന് മുന്നിലിട്ട് വീണ വിജയനെതിരെ കുരുക്ക് മുറുക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും ഒരുക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണം ഗൗരവമുള്ളതാണ്. 4 മാസത്തിനുള്ളിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്.